ഹായ്, Abu Areekode YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ KPCCയുടെ അധ്യക്ഷൻ K സുധാകരേട്ടൻ വന്നിട്ടുണ്ട്. അങ്ങേർക്ക് എന്തൊക്കെയോ കാര്യമായിട്ട് പറയാനുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
എന്തെങ്കിലും ഒരു ചെറുവിരലനക്കിയോ ഈ മുഖ്യമന്ത്രി? ഇദ്ദേഹത്തിന് മനസ്സുണ്ടോ? ഇദ്ദേഹത്തിന് മനുഷ്യന്റെ വികാരമുണ്ടോ? മനുഷ്യന്റെ വിചാരമുണ്ടോ? അദ്ദേഹം ഒരു മൃഗീയ തുല്യനായ ഒരു മുഖ്യമന്ത്രിയായി ഇത് നവകേരളയുടെ പിന്നെ നായകനായി നടക്കുകയാ. നാണം കെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി. അപമാന ഭാരം കൊണ്ട് ഞങ്ങൾ തലകുനിക്കുന്നവരാ നാട്ടിൽ. എൻ്റെ സ്വന്തം നാട്ടിലെ ഒരു എൻ്റെ നാട്ടുകാരനാണ്. എനിക്ക് അഭിമാനബോധത്തോടെ സംസാരിക്കേണ്ട ഒരു മുഖ്യമന്ത്രിയാ. പക്ഷേ അപമാനബോധം മാത്രമേ ഓർക്കാൻ പോലും സാധിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ
ആ കണ്ണീര് തുടച്ചിട്ട് പറയണം എന്നാണ് സുധാകരേട്ടനോട് വളരെ വിനയപൂർവം അഭ്യർത്ഥിക്കാനുള്ളത്. വല്ലാത്ത സങ്കടമുണ്ടല്ലേ, വിഷമമുണ്ടല്ലേ? നിങ്ങളെന്നെ അത് പറയുന്നുണ്ട് എന്തുകൊണ്ടാണെന്നുള്ളത്. നവകേരള സദസ്സിന്റെ നായകനായിട്ട് പിണറായി വിജയൻ മാറി എന്നുള്ളതാണ് പ്രശ്നം. നവകേരള സദസ്സിന്റെ നായകനല്ല, നവകേരളത്തിന്റെ നായകൻ. ഇവിടെ നടക്കില്ല, സാധ്യമാകില്ല എന്ന് പറഞ്ഞ് മുമ്പ് പലരും ഭരിച്ചപ്പോ മാറ്റിവെച്ച കേരളത്തിന്റെ സ്വപ്ന പദ്ധതികളെ ഇച്ഛാശക്തി കൊണ്ട് നടപ്പിലാക്കിയ നവകേരളത്തിന്റെ നായകൻ, അതാണ് സഖാവ് പിണറായി വിജയൻ. ഇപ്പൊ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ബഹിഷ്കരിച്ചു, പലതരത്തിലുള്ള ഉടായ്പകൾ നിങ്ങൾ കാണിച്ചു. ആ നവകേരള സദസ്സിനെ മോശമാക്കാൻ, പിണറായി വിജയനെ മോശക്കാരനാക്കാൻ പലതരത്തിലുള്ള ഉടായ്പകളും കോപ്രായങ്ങളും കോലാഹലങ്ങളും നിങ്ങൾ ഉണ്ടാക്കി. എന്നിട്ടും ഈ നാട്ടിലെ മനുഷ്യർ ഒന്നാകെ നവകേരള സദസ്സുകളിലേക്ക് ഒഴുകിയെത്തുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് പിന്തുണ അറിയിക്കുകയാണ്. അതിന്റെ വിഷമം, സങ്കടം, അതാണ് സുധാകരേട്ടൻ ഈ പ്രകടിപ്പിച്ചത് എന്നുള്ളതാണ്. കണ്ണൂരിനെ കുറിച്ചൊക്കെ എന്തോ അഭിമാനം കൊള്ളുന്നത് കണ്ടു, കണ്ണൂരിനെ കുറിച്ചൊക്കെ വാചാലനാവുന്നത് കണ്ടു, ഞങ്ങളുടെ നാടാണ്, ഞങ്ങളുടെ നാടിന് അപമാനമാണ് എന്നൊക്കെ പറയുന്നത് കണ്ടു. ഈ സംഘപരിവാറിന്റെ തിട്ടൂരം നടപ്പിലാക്കാൻ വേണ്ടി നാഗ്പൂരിൽ നിന്ന് ലഭിച്ച ചീട്ടുമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ 2 ദിവസം മുന്നേ കണ്ണൂരിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, I know the bloody history of Kannur എന്നൊക്കെ. കണ്ണൂരുകാരെ ഒന്നാകെ അപമാനിച്ച, അധിക്ഷേപിച്ച ആരിഫ് മുഹമ്മദ് ഖാന്റെ ആ പ്രസ്താവനക്കെതിരെ ഈ സുധാകരേട്ടന്റെ വാചാലത നമ്മൾ കണ്ടിട്ടില്ല, ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. എന്തായാലും കൊള്ളാം, സുധാകരേട്ടൻ വന്നല്ലേ. ഇപ്പോ ഈ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമുണ്ടല്ലോ, സർവകലാശാല ചാൻസലർ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് സംഘപരിവാറുകാരെ, RSSന്റെ ആളുകളെ സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി സർവകലാശാല സെനറ്റുകളിലേക്ക് നിയമിച്ച ഗവർണറുടെ നടപടിയുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് സുധാകരേട്ടന് പറയാനുള്ളത്?
അപ്പൊ BJP Sangh Parivar അനുകൂല ആളുകളെയും കൂട്ടിക്കഴിഞ്ഞാൽ
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ. അതിലും കൊള്ളാവുന്നവരുണ്ട്. അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ.
അല്ലെങ്കിലും I will go with BJP എന്നും ഇവിടെ കേരളത്തിൽ BJPക്കാരും കോൺഗ്രസ്സുകാരും തമ്മിലൊരു പ്രശ്നവും ഇല്ല എന്നും RSSന്റെ ശാഖക്ക് വരെ ഞങ്ങൾ കാവൽ നിന്ന് കൊടുത്തിട്ടുണ്ട് എന്നും ഒക്കെ പറഞ്ഞ K സുധാകരനിൽ നിന്ന് ഇതിനേക്കാൾ മികച്ചൊരു മറുപടി ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. സംഘപരിവാറുകാരെ ഈ സെനറ്റിലേക്കൊക്കെ നിയമിച്ചാൽ എന്താണ് പ്രശ്നം? അവരിൽ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ നിയമിക്കപ്പെടട്ടെ എന്നാണ് പറയുന്നത്. എന്ത് യോഗ്യതയാണ് സംഘപരിവാറുകാർക്ക് ഈ കേരളത്തിലുള്ളത്? ജനാധിപത്യപരമായി സെനറ്റുകളിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനമുണ്ട് ഇവിടെ. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ സംഘപരിവാറുകാർക്കൊരു അവസരവും ഇവിടെ ഉണ്ടാവാറില്ല. പിന്നെ ഈ ഗവർണർ നിയമിച്ചത് സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടല്ലേ? യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റ് അംഗീകരിക്കാതെ അതിനെ മറികടന്നുകൊണ്ട് സംഘപരിവാറുകാരാണ് എന്ന ഒറ്റ യോഗ്യതയുടെ പേരിൽ അല്ലേ ഗവർണർ ആളുകളെ തീരുമാനിച്ചത്? കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് 9 സെനറ്റ് അംഗങ്ങൾ സംഘപരിവാറുകാർ. കേരള സർവകലാശാലയിൽ ABVPയുടെ യൂണിറ്റ് പ്രസിഡന്റുമാർ സെനറ്റ് അംഗങ്ങളായിട്ട് വരുന്നു. എന്തെങ്കിലും യോഗ്യതയുണ്ടായിട്ടാണോ? അതിനേക്കാൾ യോഗ്യതയുള്ള ആളുകൾ അപ്പുറത്തുണ്ടല്ലോ. എന്നിട്ട് അത് പരിഗണിക്കാതെ ആണല്ലോ ഗവർണർ ഇത് ചെയ്തത്. ഈ കാലിക്കറ്റ് സർവകലാശാലയുടെ കാര്യം പറയുമ്പോൾ 9 സംഘപരിവാറുകാരും 4 കോൺഗ്രസ്സുകാരും 3 ലീഗുകാരും ഉണ്ട്. അതുകൊണ്ടാണ് ഇവന്മാരൊന്നും മിണ്ടാത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സുധാകരേട്ടൻ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ലിസ്റ്റ് എങ്ങനെ ലിസ്റ്റ് കിട്ടി?
ഞങ്ങളത് രാഷ്ട്രീയം തിരിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വന്നിരിക്കുന്നവർ ആ പോസ്റ്റിലിരിക്കാൻ യോഗ്യരാണോ എന്നതാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. അത് യോഗ്യരല്ലാത്തവരാണ് എന്ന് തോന്നിയാൽ ഞങ്ങൾ അതിനെതിരെ ശബ്ദിക്കും.
ഈ വന്ന എല്ലാവരും
എങ്ങനെയാണ് നിങ്ങൾ അതിനെതിരെ ശബ്ദിക്കാൻ വേണ്ടി പോകുന്നത്? യോഗ്യരല്ല എന്ന് ഇതിനോടകം തന്നെ വളരെ കൃത്യമായിട്ടുണ്ട്. SFI ഒക്കെ അതിനെതിരായി ഉജ്ജ്വലമായ പോരാട്ടം നടത്തി കഴിഞ്ഞു. ഇവിടെ വലിയ പ്രതിഷേധ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇപ്പോഴും നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തീരുമാനമായിട്ടില്ലേ? എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഒരു ക്രിമിനലായ കൊലപാതകിയായ ഒരാളുടെ ഭാര്യയെ ഈ കേരള സർവകലാശാലയുടെ സെനറ്റിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ചത്? എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ABVPയുടെ യൂണിറ്റ് പ്രസിഡന്റുമാരെ കേരള സർവകലാശാല സെനറ്റിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ചത്? എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് 9 സംഘപരിവാറുകാരെ സെനറ്റ് അംഗങ്ങളായി തീരുമാനിച്ചത്? ഒരു യോഗ്യതയില്ല. ഇതൊക്കെ വളരെ കൃത്യമായി SFI ഈ നാടിനോട് പറഞ്ഞു. ഉജ്ജ്വലമായ സമരം അതിനെതിരെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളെന്തായാലും പരിശോധിക്കാൻ പോവാണല്ലോ. പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക?
ക്വാളിഫിക്കേഷൻ ക്വാളിഫൈഡ് ആണോ അർഹതയുള്ളവരാണോ എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നു. അർഹതയല്ലാത്തവരാണെങ്കിൽ പേരെടുത്ത് പറഞ്ഞ് ഞങ്ങൾ വിമർശിക്കും.
ഈ ടൈം ലിമിറ്റ് ഉണ്ടോ?
ഒരാഴ്ചക്കുള്ളിൽ.
പേരെടുത്ത് പറഞ്ഞ് ഞങ്ങൾ വിമർശിക്കും. എങ്ങനെ പേരെടുത്ത് പറഞ്ഞ് ഞങ്ങൾ വിമർശിക്കുന്നതാണ് പറയുന്നത്. ഭയങ്കര വിമർശനമായിരിക്കും അത്. എന്നിട്ടോ ഇത് നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിനൊരു സമയവും കാലമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാണ് ഒരാഴ്ചക്കുള്ളിൽ എന്നുള്ള. അപ്പോഴേക്ക് മറ്റെന്തെങ്കിലും വിഷയം വരും, ഇതുപോലെ എന്തെങ്കിലും വിടുവായുത്തം പറഞ്ഞ് പിണറായിനെ നാല് തെറിയും പറഞ്ഞ് സുധാകരേട്ടൻ പോവും. അത്രയും ഉണ്ടാവാൻ വേണ്ടി പോകുന്നുള്ളൂ. അല്ലാണ്ട് എന്താണ്? അതല്ലേ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കോൺഗ്രസും BJPയും ലീഗും ജമാഅത്തെ ഇസ്ലാമിയും സകല വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും അവർക്ക് കൂട്ടായി ചില മാപ്രകളും ചേർന്നുകൊണ്ട് നടത്തുന്ന നാടകങ്ങളല്ലേ ഈ നാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് എന്താണ്? മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.